നീണ്ട ഇരുപത് വർഷക്കാലത്തോളം പരിശ്രമിച്ചിട്ടും താലിബാനെ തകർക്കാൻ കഴിയില്ലെന്ന് ബോധ്യമായ അമേരിക്കൻ സൈന്യം അഫ്ഗാൻ വിട്ട് ഉപേക്ഷിച്ചോടുമ്പോൾ സത്യത്തിൽ അവിടെ പെട്ടുപോയ രാജ്യങ്ങളിൽ ഒന്നാമത്തെ രാജ്യം india ആയിരുന്നു. കാരണം അമേരിക്കയ്ക്ക് അവിടെ ഉണ്ടായിരുന്ന അടിസ്ഥാന സൗകര്യവും ഫെസിലിറ്റീസും ഒക്കെ മിലിറ്ററി റിലേറ്റഡ് ആയിട്ടായിരുന്നു. ഒരു പാവ സർക്കാരിനെ അവരവിടെ അധികാരത്തിൽ കൊണ്ടുവരികയും ചെയ്തിരുന്നു. പക്ഷെ india ഈ കഴിഞ്ഞ പത്തിരുപത് വർഷക്കാലത്ത് afghanistan ഇൽ ഉണ്ടാക്കിയ ഒരു റിലേഷൻ എന്ന് പറയുന്നത് ജനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിച്ച് ഉണ്ടാക്കിയെടുത്തൊരു റിലേഷനാണ്. പ്രത്യേകിച്ച് india നടപ്പിലാക്കിയ പദ്ധതികൾ വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ്സ് ഇന്ത്യക്ക് അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ ഡാമുകൾ നിർമ്മിച്ചു, afghanistan ന് വേണ്ടി മികച്ച റോഡുകൾ നിർമ്മിച്ചു, അവിടെ വിദ്യാലയങ്ങൾ നിർമ്മിച്ചു, അതോടൊപ്പം തന്നെ അവരുടെ പാർലമെന്റ് പോലും ഇന്ത്യയാണ് നിർമ്മിച്ചത്. അങ്ങനെ ചെറുതും വലുതുമായ ബില്യൺ കണക്കിന് യു എസ് ഡോളറിന്റെ ഇൻവെസ്റ്റ്മെന്റ് ആണ് india afghanistan ഇൽ നടത്തിയിരുന്നത്. അപ്പോൾ അമേരിക്കൻ സൈനികര് അവിടെ എല്ലാം നിയന്ത്രിച്ചുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഇന്ത്യക്ക് വലിയ രീതിയിൽ ആലോചിക്കേണ്ടതായിട്ടൊന്നും ഉണ്ടായില്ല. പെട്ടെന്നൊരു ദിവസം എല്ലാം ഇട്ടെറിഞ്ഞ് കയ്യിലുണ്ടായിരുന്ന ആയുധങ്ങൾ വരെ ഉപേക്ഷിച്ച് അമേരിക്കൻ സൈന്യം അവിടെ നിന്ന് മുങ്ങിയ സമയത്ത് പെട്ടുപോയത് india ആണ് എന്നാണ് എല്ലാവരും പറഞ്ഞത്. pakistan മാധ്യമങ്ങൾ പറഞ്ഞു ഇന്ത്യയുടെ afghanistan ഇലെ സ്വാധീനം കഴിഞ്ഞു, ഇന്ത്യക്ക് വലിയ നഷ്ടം, ഇന്ത്യയുടെ ഇൻവെസ്റ്റ്മെന്റ്സ് എല്ലാം പോയി, india പെട്ടുകിടക്കുകയാണ്. ലോകം മുഴുവനുള്ള മാധ്യമങ്ങൾ ഇങ്ങനെ എഴുതി, ഇന്ത്യയുടെ കാര്യം പോയി, ഇന്ത്യയുടെ ബില്യൺ കണക്കിന് ഡോളർ നഷ്ടമായി, afghanistan ഇൽ ഇനി താലിബാൻ ഭരണം വന്നു കഴിഞ്ഞാൽ afghanistan ഇലെ സ്വാധീനമോ പോട്ടെ, താലിബാൻ കശ്മീരിലെ വിഘടനവാദികളെ സപ്പോർട്ട് ചെയ്തിട്ട് കശ്മീരിനെ സ്വതന്ത്രമാക്കാനായിരിക്കും ഇനി ശ്രമിക്കുക എന്നുവരെ മാധ്യമങ്ങൾ എഴുതി. പ്രതിരോധ വിദഗ്ധർ വരെ അഭിപ്രായപ്പെട്ടു afghanistan ഇൽ ഇന്ത്യക്ക് വലിയ നഷ്ടം സംഭവിച്ചിരിക്കുന്നുവെന്ന്. ശരിയാണ്, india ഗവൺമെന്റ് ഇതിനോടൊന്നും പ്രതികരിച്ചില്ല. india ഗവൺമെന്റ് പറഞ്ഞു കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി വരുന്നുണ്ട്, afghanistan ഇലെ പുതിയ ഗവൺമെന്റ് എങ്ങനെയാണെന്ന് നോക്കട്ടെ, താലിബാൻ അവിടെ എല്ലാവരെയും തുല്യമായി കാണണം, സ്ത്രീകളെ ഒരു തരത്തിലും അവിടെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, അവരുടെ സ്വാതന്ത്ര്യങ്ങൾ തടയാൻ പാടില്ല, ഒരു സാധാരണ ഒരു നല്ല ഭരണകൂടമായിട്ട് അവർക്ക് പ്രവർത്തിക്കാൻ കഴിയുമോ എന്ന് കാണേണ്ടതുണ്ട്, തൽക്കാലം india ഈ വിഷയത്തിൽ കൂടുതൽ നടപടികളിലേക്ക് പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് india എവിടെയും തൊടാതെ താലിബാനെ അംഗീകരിക്കാത്തൊരു സമീപനമാണ് എടുത്തത്. ഇതോടെ എല്ലാവരും വിധി എഴുതി, ഇന്ത്യക്ക് പണി പാളി, വലിയ നഷ്ടമായിപ്പോയി എന്ന്. പക്ഷേ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യക്കൊരു പ്ലാൻ ബി ഉണ്ടായിരുന്നു എന്നതാണ്. afghanistan ഇൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് എനിക്കിപ്പോൾ നമ്മൾ പുറകിലേക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, india വളരെ വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ടാകണം അമേരിക്കൻ സൈന്യം അവിടെ നിന്ന് മുങ്ങാൻ പോവുകയാണെന്ന്. അങ്ങനെ മുങ്ങുകയാണെങ്കിൽ ബില്യൺ കണക്കിന് വരുന്ന ഇന്ത്യയുടെ ഇൻവെസ്റ്റ്മെന്റ്, ഇന്ത്യൻ വംശജര്, ഇന്ത്യയുടെ ബിസിനസ്സുകൾ, ഇതിനൊക്കെ എന്ത് സംഭവിക്കും? തീർച്ചയായിട്ടും india അതേക്കുറിച്ച് ചിന്തിക്കാതിരിക്കില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ india ഒരു പ്ലാൻ ബി അവിടെ ഉറപ്പായും നടപ്പിലാക്കാൻ തുടങ്ങണമല്ലോ. കാരണം നമ്മുടെ ഏജൻസികളുടെ പ്രവർത്തന ശൈലി അങ്ങനെയാണ്. ആ പ്ലാൻ ബി വിജയം കാണുകയാണ് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയുക. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ afghanistan ഉമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുകയാണ്. ഞാൻ രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ട് പറഞ്ഞു, ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സ്പോക്ക് പേഴ്സൺ ഒരു കാര്യം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്താണ്?
afghanistan ഇൽ pakistan നടത്തിയ ആക്രമണം അപലപനീയമാണ്. സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകളും കുട്ടികളും അടക്കം കൊല്ലപ്പെടുന്ന തരത്തിലേക്ക് നടത്തിയ ആക്രമണത്തെ പിന്തുണയ്ക്കാൻ കഴിയില്ല. അതേസമയത്ത് pakistan ന്റെ സ്ഥിരം പരിപാടിയാണിത്. അവരുടെ എന്തെങ്കിലുമൊക്കെ തെറ്റുകളെയും കുറ്റങ്ങളെയും മറച്ചു വെക്കാൻ മറ്റ് രാജ്യങ്ങളുടെ മേൽ പഴിചാരിയിട്ട് ഇതുപോലുള്ള പ്രവർത്തികൾ ചെയ്യുക, അതൊട്ടും ശരിയല്ല എന്ന് india കൃത്യമായിട്ട് പറയുമ്പോൾ അതിനകത്തൊരു ധ്വനിയുണ്ട്. india afghanistan ഒപ്പമാണ്, pakistan ന്റെ പ്രവൃത്തിക്കെതിരാണ്. ഇപ്പൊ ഈ afghanistan ഉം pakistan ഉം തമ്മിലുള്ള ബന്ധത്തിൽ വലിയ വിള്ളലുകൾ വീഴുകയും രണ്ട് രാജ്യങ്ങളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം, ഒരു ചെറിയ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് ആക്ച്വലി ഇപ്പോ. അത് വലിയ രീതിയിലേക്ക് മാറിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഘട്ടത്തിൽ ഇന്ത്യയുടെ സ്റ്റാൻഡ് വളരെ പ്രധാനമാണ്. കാരണം afghanistan എ സഹായിക്കാൻ ഈ ലോകത്ത് ഏതെങ്കിലും ഒരു രാജ്യം തയ്യാറാകുമോ എന്ന് സംശയമാണ്. തുർക്കി തയ്യാറാവില്ല, അല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യങ്ങൾ ഏതെടുത്താലും ഇറാൻ തയ്യാറാവില്ല. ഒരു രാജ്യങ്ങളും നേരിട്ട് afghanistan എ സഹായിക്കാൻ തയ്യാറാവില്ല. എന്താണ് കാരണം? ഒരു വശത്ത് pakistan ആണ്. pakistan ഇസ്ലാമിക രാജ്യങ്ങൾക്കിടയിലുള്ള പ്രധാനപ്പെട്ട ഒരു രാജ്യം തന്നെയാണ്. കാര്യം ഇന്ത്യയുടെ ശത്രുവാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇസ്ലാമിക രാജ്യങ്ങൾക്കിടയിൽ pakistan ഒരു പ്രാധാന്യമുണ്ട്. കാരണം ലോകത്ത് ആണവായുധം കൈവശമുള്ള ഏക ഇസ്ലാമിക രാജ്യമാണ് pakistan. അതിന്റെ ഒരു ചെറിയ ഒരു പ്രിവിലേജ് ഒക്കെ ഇസ്ലാമിക കൂട്ടായ്മയിൽ pakistan ന് കിട്ടാറുണ്ട്. അപ്പൊ അതുകൊണ്ട് pakistan എതിരായിട്ട് നേരിട്ട് നിൽക്കാൻ ഒരു രാജ്യവും പോവില്ല, പ്രത്യേകിച്ച് മുസ്ലിം രാജ്യങ്ങൾ പോവില്ല. ഇനി ചൈന pakistan എതിരെ നിൽക്കൂ? pakistan ഉം ചൈനയും ബായി ബായി ആണല്ലോ. പണ്ട് നമ്മൾ ബായി ബായി ആയിരുന്നപ്പോ കുറെ അനുഭവിച്ചതാണ് ഇന്ത്യയും ചൈനയും. എന്തായാലും ഇനിയിപ്പോ അനുഭവിക്കാൻ പോകുന്നത് pakistan ആയിരിക്കും ബായി ബായി കളിച്ച്. എന്തായാലും അത് എന്തോ ആയിക്കോട്ടെ. എന്തായാലും ഇപ്പൊ ഈ ബായി ബായി കളിക്കുന്നുണ്ട്. എന്തായാലും ചേട്ടൻ ബായി വന്ന് അനിയൻ ബായി ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അപ്പോ എന്തായാലും afghanistan ചൈനയിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കേണ്ട സഹായമൊന്നും. റഷ്യയും വലിയ സഹായം ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലൊന്നുമില്ല. കാരണം എന്താണ്? യുദ്ധത്തിലാണല്ലോ നിൽക്കുന്നത്. മാത്രമല്ല താലിബാനെ ഇപ്പൊ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം റഷ്യക്കില്ല. കാരണം pakistan എ വല്ലാണ്ട് വെറുതെ പോയി പിണക്കണ്ടെന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് ഇപ്പോ റഷ്യക്കുമുള്ളത്. ഇപ്പൊ india പാക് വിഷയമൊക്കെ ആയിരുന്നെങ്കിൽ റഷ്യ കട്ട ഇന്ത്യയുടെ കൂടെ അങ്ങ് നിന്നനെ. അത്രയും വലിയൊരു പ്രാധാന്യമൊന്നും എന്തായാലും afghanistan ന് റഷ്യ കാണുന്നില്ല. പിന്നെ വേറെ ആര് സഹായിക്കും? അമേരിക്ക സഹായിക്കും? ഒരിക്കലുമില്ല. pakistan മിലിറ്ററിയുമായിട്ടോ അവിശുദ്ധ അവിഹിത ബന്ധമുള്ള അമേരിക്ക എങ്ങനെയാണ് pakistan എതിരായിട്ട് afghanistan എ സഹായിക്കാം? ആവശ്യം വരുമ്പോൾ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാനുള്ള ഒന്നാന്തരം ആയുധമാണ് pakistan എന്ന് അമേരിക്കയ്ക്ക് നന്നായിട്ടറിയാം. സോ അവരും afghanistan എ സഹായിക്കില്ല. അവിടെയാണ് ഇന്ത്യയുടെ ഒരു പ്രധാനപ്പെട്ട റോള്. ഇന്ത്യക്ക് മാത്രമേ afghanistan എ സഹായിക്കാൻ പറ്റുള്ളൂ. ഇന്നലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടായി. ഇന്ത്യയുടെ ഫോറിൻ സെക്രട്ടറി ആയിട്ടുള്ള നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് നമ്മുടെ വിദേശകാര്യ വകുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉയർന്ന ഓഫീസർ എന്ന് പറയാവുന്ന ആള്, നമ്മുടെ മന്ത്രിയെ മാറ്റി നിർത്തിയാൽ ഉയർന്ന ഓഫീസർ ആയിട്ടുള്ള ഫോറിൻ സെക്രട്ടറി ആയിട്ടുള്ള Vikram Misri, one of the best diplomat ആണ് ഇദ്ദേഹം. ഇദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ജയശങ്കറിന് ശേഷം ചിലപ്പോൾ ഭാവിയിൽ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രിയൊക്കെ ആകാൻ പോലും സാധ്യതയുള്ള ഒരാളാണ് ഈ വിക്രം മിസ്രി എന്ന് പറയുന്നത്. വിക്രം മിസ്രി താലിബാന്റെ ഫോറിൻ മിനിസ്റ്ററെ ബുധനാഴ്ച ദുബായിൽ വെച്ച് കണ്ടിരിക്കുകയാണ്, ഫസ്റ്റ് ടൈം. ഇവിടെയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ദുബായ് എന്ന് പറയുമ്പോൾ യു എ ഇയുടെ ഭാഗമാണ്. യു എ ഇ ഇന്ത്യയുടെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള സുഹൃത്താണ്, എസ്പെഷ്യലി ട്രേഡ്, ടെക്നോളജി തുടങ്ങിയ കാര്യങ്ങളിൽ. ദുബായിൽ വെച്ചിട്ട് ഈ afghanistan ന്റെ ഫോറിൻ മിനിസ്റ്ററെ കണ്ടതിലൂടെ, അത് കണ്ടത് ഇന്ത്യയുടെ ഫോറിൻ മിനിസ്റ്റർ അല്ല, അദ്ദേഹത്തിന്റെ തൊട്ട് താഴെ വരുന്ന ആളാണ്, അതായത് നമ്മുടെ ഫോറിൻ സെക്രട്ടറി. പക്ഷെ അപ്പോൾ പോലും ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. അതായത് ഇന്ത്യൻ സൈഡ് afghanistan ഹെൽത്ത് സെക്ടർ, അതുപോലെ തന്നെ റെഫ്യൂജീസിനെ കൈകാര്യം ചെയ്യുന്ന കാര്യത്തില്, അതുപോലെ തന്നെ അവരെ സാമ്പത്തികമായി സഹായിക്കുന്ന കാര്യത്തില്, എയ്ഡ് കൊടുക്കുന്ന കാര്യത്തിലൊക്കെ വളരെ വിശദമായ ചർച്ചകൾ നടന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് പൊതുവെ പുറമേ നിന്ന് നോക്കുമ്പോൾ അറിയാൻ പറ്റുന്നത്. ഇതിനു മുമ്പും afghanistan ന്റെ ഉന്നതരുമായിട്ട് ഇന്ത്യയുടെ പ്രതിനിധികൾ ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിലും ഇതൊരു ഒഫീഷ്യലായിട്ടുള്ള ഒരു ഫസ്റ്റ് കൂടിക്കാഴ്ചയായിട്ട് കാണാം. ഇത്രയും കാലം നടന്നത് ഒഫീഷ്യൽ ആയിരുന്നില്ല, ഇത് ഒഫീഷ്യൽ ആയിട്ടുള്ള കൂടിക്കാഴ്ചയാണ്. അപ്പോൾ ആ റിലേഷനിൽ ഉണ്ടാകുന്ന പുരോഗതി നോക്കൂ. ആദ്യം താലിബാനെ india പൊതുവെ പരക്കെ അംഗീകരിക്കുന്നില്ല. കാരണം താലിബാന്റെ പല നിലപാടുകളും india അംഗീകരിക്കാൻ പറ്റാത്തതാണെന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യക്കകത്തുള്ള പൊളിറ്റിക്സും ഇതിനകത്തൊരു കാരണമാണ്. എന്തായാലും afghanistan ഇലെ താലിബാൻ അംഗീകരിക്കാതിരുന്ന india പടിപ്പടി പടിയായിട്ട് അവരുമായി ചർച്ചകൾ പുറമേയും നമ്മൾ അറിയാതെ നടക്കാം നടക്കുന്നു. ഇപ്പോ എല്ലാവരും അറിയുന്ന രീതിയിൽ ഒരു കൂടിക്കാഴ്ച ഉണ്ടായിരിക്കുന്നു. കാരണം എന്താണ്? pakistan അഫ്ഗാൻ പ്രശ്നം അതിർത്തിയിൽ ഉണ്ടായിരിക്കുന്നു. ഈ ഘട്ടത്തിൽ india afghanistan ഉം താലിബാനും ഒരു സപ്പോർട്ട് കൊടുക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് ഇപ്പോ പൊതുവെ പറയുന്നത് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തു എന്ന് പറയുന്നുണ്ടെങ്കിലും തീർച്ചയായും pakistan afghanistan വിഷയം ഇവിടെ ഒരു ചർച്ചയാകാനുള്ള സാധ്യതയുണ്ട്. അതായത് india afghanistan മെറ്റീരിയൽ സപ്പോർട്ട് തുടരുമെന്നും ഹെൽത്ത് സെക്ടറിലുള്ള സപ്പോർട്ട് തുടരുമെന്നും അഫ്ഗാൻ റെഫ്യൂജീസിനെ അവരെ പുനരധിവസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ സഹായിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അതായത് pakistan അവിടെ അവരുടെ രാജ്യത്തുണ്ടായിരുന്ന അഫ്ഗാനികളെ ഏകദേശം അഞ്ചു ലക്ഷത്തോളം വരുന്ന അഫ്ഗാനിസ്ഥാനികളെ പുറത്താക്കി രാജ്യത്ത് നിന്ന്. ഈ അഫ്ഗാനിസ്ഥാനികൾ കയറി കിടക്കാൻ വീടും കുടിയും ഇല്ലാതെ അവിടെ അലഞ്ഞു നടക്കുകയാണ്. അവരെ പുനരധിവസിപ്പിക്കാനായിട്ടുള്ള സഹായം ഉണ്ടാകും ഇന്ത്യയുടെ ഭാഗത്ത് നിന്നാണ് india പറഞ്ഞിരിക്കുന്നത്. ഇറാനിൽ ഇന്ത്യയുടെ സ്വാധീനത്തിലുള്ള ചബഹാർ പോർട്ട് വഴി, ഈ പോർട്ട് വഴി നമ്മൾ afghanistan ഉമായിട്ടുള്ള ട്രേഡും കൊമേഴ്ഷ്യൽ ആക്ടിവിറ്റിയും ഒക്കെ തുടരുകയും അത് വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഒപ്പം അതിലൂടെ തന്നെ നമ്മൾ ഹ്യൂമാനിറ്റേറിയൻ അസിസ്റ്റൻസ് afghanistan ന് പ്രൊവൈഡ് ചെയ്യുന്നത് തുടരുകയും ചെയ്യുമെന്നാണ് india പറഞ്ഞിരിക്കുന്നത്. ചാമ്പഹാർ പോർട്ട് pakistan എ മറികടന്നുകൊണ്ട് സെൻട്രൽ ഏഷ്യയിലേക്ക് ഇന്ത്യക്ക് ട്രേഡ് ചെയ്യാനായിട്ട് ഏറെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പോർട്ടാണ്. സോ അതുകൊണ്ട് തന്നെ ആ പോർട്ടിലൂടെ afghanistan ഉള്ള സഹായം india തുടരും ഇറാനിലൂടെ. നമ്മുടെ ഫോറിൻ സെക്രട്ടറി ആയിട്ടുള്ള മിശ്രി വ്യക്തമായി പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ historic friendship with Afghan people എന്നാണ്. ആ വാക്ക് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള പീപ്പിൾ ടു പീപ്പിൾ റിലേഷനും കോണ്ടാക്റ്റുമാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള ബന്ധത്തിന്റെ അടിത്തറയെന്നും അദ്ദേഹം പറഞ്ഞു. ആര് ഭരിക്കുന്നു എന്നതല്ല, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം വളരെ പ്രധാനമാണെന്നാണ് ഇന്ത്യയുടെ ഈ വിഷയത്തിലെ കൃത്യമായ നിലപാട്. afghanistan ന്റെ അർജന്റ് ആയിട്ടുള്ള ഡെവലപ്മെന്റ് നീഡുകൾക്ക് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് സഹായമുണ്ടാകുമെന്നും ഇരുഭാഗത്തു നിന്നും കൃത്യമായി ഈ വിഷയത്തിൽ ചർച്ചകൾ തുടരുമെന്നും india വ്യക്തമാക്കിയിട്ടുണ്ട്. afghanistan ന്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യക്ക് നന്ദി പറഞ്ഞു. തുടർച്ചയായ സഹായങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സത്യത്തിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ നോക്കിയാൽ ഏകദേശം അൻപതിനായിരം ടണ്ണിന്റെ വീറ്റ് നമ്മൾ afghanistan ഇലോട്ട് കയറ്റുമതി ചെയ്തിട്ടുണ്ട്. മുന്നൂറ് ടണ്ണിന്റെ മെഡിസിൻ, ഇരുപത്തിയേഴ് ടണ്ണിന്റെ എർത്ത് ക്യുക്ക് റിലീഫ് എയ്ഡ്, അഞ്ഞൂറ് യൂണിറ്റ് വിന്റർ ക്ലോത്തിങ്, ഒന്നേ പോയിന്റ് രണ്ട് ടണ്ണോളം സ്റ്റേഷനറി കിറ്റുകൾ, അതുപോലെ ഒന്നേ പോയിന്റ് അഞ്ച് മില്യൺ ഡോസ് കോവിഡ് വാക്സിൻസ്, പതിനൊന്നായിരം യൂണിറ്റ് ഹൈജീൻ കിറ്റുകൾ, അങ്ങനെ വലിയ സഹായമാണ് ഇതിനിടയിൽ india afghanistan കൊടുത്തത്. അതായത് നമുക്കിവിടെ കൃത്യമായി കാണാൻ പറ്റും, അവിടെ ഭരണമാറ്റം ഉണ്ടായ സമയത്ത് തന്നെ ഇത് മനസ്സിലാക്കി india പ്ലാൻ ബി നടപ്പിലാക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ഏറ്റവും മികച്ചൊരു ഡെവലപ്മെന്റ്സ് ആണ് നമ്മളിപ്പോ കാണുന്നത്. ഇപ്പൊ കുറച്ച് വർഷങ്ങളായി. അപ്പൊ india എന്ത് ചെയ്തു, ഇനി ഇത് നമുക്ക് നാലാൾ കാണുന്ന രീതിയിൽ തന്നെ തുടരാം റിലേഷൻ എന്ന നിലയിലേക്ക് എത്തി. കാരണം afghanistan കുറച്ചും കൂടെ ബെറ്റർ ആവുന്നുണ്ട്, താലിബാൻ അവരുടെ തീവ്ര നിലപാടുകൾ മയപ്പെടുത്തിയിട്ട് ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു ഭരണകൂടമായിട്ട് മാറാൻ ശ്രമിക്കുന്നുണ്ട്. രണ്ടാമത് ഇപ്പോൾ ഏറ്റവും പ്രധാനം എന്താണ്, pakistan afghanistan പ്രശ്നം വലിയ രീതിയിൽ ചർച്ചയാവുന്നു. ഈ സമയത്ത് ഇന്ത്യയുടെ ഒരു ഇടപെടൽ, ഇത് ഇതിനുള്ള പെർഫെക്റ്റ് ടൈമാണ്. ഇനി നാലാൾ കാണാൻ നമുക്ക് ഈ വിഷയങ്ങളൊക്കെ സംസാരിച്ച് തുടങ്ങാം എന്ന നിലയിലേക്ക് മാറിയിരിക്കുകയാണ്. അമേരിക്കയിലും ഭരണകൂടം മാറിയിട്ടുണ്ട്. സോ കാര്യങ്ങൾ കൃത്യമായിട്ട് ഉചിതമായ സമയം എത്തിയപ്പോ എല്ലാം പുറത്തേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇന്ത്യയുടെ ഒരു പ്ലാനിങ് നോക്കൂ, ഇന്ത്യയുടെ ഇൻവെസ്റ്റ്മെന്റുകളെല്ലാം അവിടെ താലിബാൻ പ്രൊട്ടക്ട് ചെയ്യാണ്, ഒരു പ്രശ്നവും എവിടെയുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യയുടെ എല്ലാ പ്രോജക്റ്റുകളും പ്രൊട്ടക്ട് ചെയ്യാണ്, പലതും ഇന്ത്യക്ക് യാതൊരു തടസ്സവുമില്ലാതെ തുടരാൻ പറ്റുന്നുണ്ട്. സോ india അവിടെ താലിബാൻ വന്നാലും ആര് വന്നാലും ഇന്ത്യയുടെ സ്വാധീനം afghanistan ഇൽ ഉണ്ടെന്ന് വീണ്ടും ലോകത്തെ ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് പാകിസ്ഥാനുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. ഏതെങ്കിലും തരത്തിൽ pakistan afghanistan പ്രശ്നമുണ്ടായാൽ അല്ലെങ്കിൽ യുദ്ധമുണ്ടായാൽ india afghanistan ന്റെ കൂടെ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ്. മറ്റൊരു കാര്യം, ഒരുപക്ഷെ ഭാവിയിൽ afghanistan ഉം ഇന്ത്യയും തമ്മിൽ ആയുധ ഇടപാടുകൾ പോലും ഉണ്ടാകാനുള്ള വലിയ സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു കൂടിക്കാഴ്ചയാണിത്. അങ്ങനെ വന്നാൽ ഒരുപക്ഷെ pakistan ചൈന കൂട്ടുകെട്ട് ഇന്ത്യക്ക് എങ്ങനെ തലവേദന ഉണ്ടാക്കുന്നോ അതുപോലെ india afghanistan കൂട്ടുകെട്ട് പാകിസ്ഥാനും ചിലപ്പോൾ ചൈനയ്ക്ക് പോലും തലവേദനയാവും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.